നമസ്കാരം.
നമസ്കാരം. സാധാരണയായിട്ട് നമ്മൾ പറയാറുള്ളത് നമ്മൾ പഞ്ചായത്ത് അധികാരികളോടാണ് പറയാറുള്ളത്. ഇപ്രാവശ്യം അതിലൊരു നമ്മളൊരു മാറ്റമുണ്ട്.
നമ്മുടെ സ്വന്തം അഴീക്കോട് എം എൽ എയോട്,
എം എൽ എ സുമേഷോടാണ് നമുക്ക് പറയാനുള്ളത്. ഈ നാട്ടിലെ എം എൽ എ സുമേഷോടാണ് പറയാനുള്ളത്. എന്താ പറയാനുള്ളത്?
ഇവിടെ അദ്ദേഹം പുലപ്പിക്കട ടൂറിസം ഭാഗമായിട്ട് വല്ല പദ്ധതികൾ കൊണ്ടുവന്നു. ഒക്കെ മൂന്ന് നാലഞ്ച് കോടിയൊക്കെ ചിലവാക്കി, എല്ലാം ഓക്കെയാണ്. പക്ഷെ ഇവിടെ അതിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ, റോഡിന്റെ മധ്യത്തിൽ ഒരുപാട് ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതൊന്ന് സൈഡാക്കി തരണം, ആ സൈഡിലാക്കി മാറി തരണം.
ആ കണ്ണാടിപ്പറമ്പ് മുതൽ പുലൂപ്പി വരെയുള്ള റോഡിന്റെ മധ്യത്തിലും റോഡിന്റെ പിന്നെ വാഹനയാത്രക്കാർക്കും പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്, അതിന് മറ്റേ ടെലിഫോൺ പോസ്റ്റുണ്ട്, ഉപയോഗശൂന്യമായ ടെലിഫോൺ പോസ്റ്റുണ്ട്.
ഇലക്ട്രിക് പോസ്റ്റ്, ആ ടെലിഫോൺ പോസ്റ്റ് ഉണ്ട്, അതുമുണ്ട്.
ഇത് ഒരു അരികിലേക്ക് മാറ്റിയിട്ട് കൊടുക്കേണ്ട ഒരു പദ്ധതിയിലൊരു ഫണ്ട് വെച്ചിട്ട് അതിനുള്ളൊരു സംവിധാനം നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്യണം.
അടി അടി അടിയന്തരമായി ചെയ്യേണ്ട കേസാണ് കേട്ടോ അത്.
ആ വികസനം എന്ന് പറഞ്ഞാൽ നമ്മളെ വെറും റോഡ് താറിയലല്ല. റോഡ് വീതി കൂട്ടുന്നതിന് ബദലി റോഡിന്റെ മധ്യത്തിലുള്ള പോസ്റ്റ് ഒരു സൈഡിലേക്ക് മാറ്റണം.
അതുപോലെ ചെറിയ പിന്നെ സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വരെ കയ്യിൽ ദൂരത്താണ് നമ്മളെ ഇതിന്റെ ഫീസുള്ളത്.
ആ അപ്പൊ ഫീസ് കെ സി ബി ചെയ്തു തന്ന ഫീസിന്റെ സെറ്റ് വരെ കയ്യെത്തുന്ന മുകളിലാണ് വെച്ചു കൊടുക്കുന്നത്.
കയ്യിൽ കയ്യിൽ ദൂരത്ത്
ആ അപ്പൊ ഇതാണ് നമുക്ക് നമുക്ക് അഴീക്കോട് എം എൽ എയോട് പറയാനുള്ളത്. എം എൽ എ നമ്മളെ വീഡിയോ കാണണം. ഇതിന്റെ പിറകിലേക്ക് വരുന്ന വീഡിയോ നമ്മൾ ഓരോ പോസ്റ്റ്
കാണാം
ഇത് പുലൂപ്പി
കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
പള്ളിയുടെ അടുത്തെ റോഡിന്റെ നടുവിലുള്ള പോസ്റ്റാണ്. ഇവിടുന്ന് അങ്ങ് താഴേക്ക് ഒരു റോഡുണ്ട്. അപ്പൊ ഇതിന്റെ മധ്യത്തിലാണ് ഈ പോസ്റ്റ് ഉള്ളത്. ഈ പോസ്റ്റിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വരെ ഒരു വലിയൊരു അപകടം നടന്നിട്ടുണ്ട്. പോസ്റ്റിൽ വണ്ടി അടിച്ചിട്ട്. ഈ രാത്രി കാലങ്ങളിൽ ഇത് പോകുമ്പോൾ പിന്നെ വാഹനങ്ങൾ പോകുമ്പോൾ ലൈറ്റ് അടിക്കുമ്പോൾ ഈ പോസ്റ്റ് കാണൂല. അപ്പൊ അതിന് പോയിട്ട് വാഹനങ്ങൾ അടിക്കും. ഇത് ഒരു ഒരു റോഡ് വന്നെന്ന് വെച്ചാൽ ഒരു മീറ്റർ മാറ്റി വെച്ചാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഒരു മീറ്ററേ മാറ്റി വെക്കണ്ടു. ഇതിപ്പോ ഉള്ളത് റോഡിന്റെ നടുവില് എന്ന് പറയുന്ന പോലത്തെ ഉള്ള ഒരു ഭാഗത്താണ്. ഒരുപാട് വാഹനങ്ങൾ ഇതിലേ കൂടി പോകുന്നതാണ്. ശരിക്കും വെച്ചാൽ ഈ സൈഡിലേക്ക് ഇതാ ഈ പോസ്റ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതാ ഈ പോസ്റ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതാ നമുക്ക് ഈ സ്ഥലത്തേക്ക് വെക്കാനേ ഉള്ളൂ. അന്നേരം ഒരു ഒന്നര മീറ്ററോളം റോഡിന് വീതിയായി വാഹനങ്ങൾക്ക് ഇഷ്ടം പോലെ പോകാനും വരാനും പറ്റും. അതാണ് ഇതാ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഇതാ ഈ പോസ്റ്റിന്റെ നിങ്ങൾ ഈ ഫീസ് നോക്കറ. ഇതാ ഫീസ്, ഈ എത്രയോ ആളുകൾ കൂടി നിൽക്കുന്ന ഇവിടുത്തെ ഫീസ് ഇതാ ഒരാൾ കയ്യെത്തണ്ട. അതാ അത് പിടിച്ചിട്ട് ഇപ്പൊ പെട്ടെന്ന് ഒരാൾ ആത്മഹത്യ ചെയ്തു പോയി, അല്ലെ ആരെങ്കിലും ഒരു ദേഷ്യമുള്ള ആൾ വന്ന് പിടിച്ച്. അപ്പോ ഇത് ഈ പോസ്റ്റും നമുക്ക് റോഡിന്റെ അടുക്കുന്ന സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇത് കെ എസ് ഇ ബി അതോറിറ്റിന്റെ പിന്നെ അശ്രദ്ധയാണ്, പിന്നെ അലംഭാവാണ്. ഈ റോഡ് എന്ന് വെച്ചാൽ എത്രയാകെ വീതിയുള്ള കണ്ട റോഡിന്റെ അപ്പുറത്തെ ഭാഗത്തു നിന്നതാ നേരെ ഇപ്പുറത്തത് ഒരു ടെലിഫോൺ പോസ്റ്റ്, നേരെ ഇപ്പുറത്തെ ഈ പോസ്റ്റ്. ഇത് ഈ പോസ്റ്റ് വെച്ചിട്ട് കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഈ താഴേക്ക് പോകുന്ന റോഡും അതേപോലെ തന്നെ നേരെയുള്ള റോഡിനും നല്ല സൗകര്യമായില്ലേ? ഇതിന് എന്താ തടസ്സോ? പണ്ട് റോഡ് വീതി കൂട്ടുമ്പോന്ന് ഇതെല്ലാം ചെയ്തിന്. അപ്പം കെ എസ് ഇ ബിയിൽ പല നിയമങ്ങളുണ്ട്. ഇത് നിങ്ങൾ കണ്ടതാ. ഫീസ് എവിടെയാണ് ഫീസുള്ളത്? ഫീസ് ഒരാൾക്ക് എത്തുന്ന ഈ ദൂരത്ത് ഹൈറ്റിലാണ് പോസ്റ്റ് ഉള്ളത്.
ഇത് എന്ത് ചെയ്താലും അത് മാറ്റിയേ പറ്റൂ. കെ എസ് ഇ ബി അധികാരികൾ അത് ശ്രദ്ധിക്കണം. അത് പുലൂപ്പിയിലുള്ള ഈ പോസ്റ്റ് ഇതാ, ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിന്റെ തൊട്ടപ്പുറത്തെ പോസ്റ്റ് റോഡുമില്ല ഉള്ളത്. ഇതേപോലുള്ള നിരവധി പോസ്റ്റുകൾ നമ്മളെ പുലൂപ്പി പണ്ട് റോഡ് വീതി കൂട്ടിയതിന് ശേഷം ഇതുവരെ അതിന്റെ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും മാറ്റിയിട്ട് വെച്ചിട്ടില്ല. വാഹനം പോകുന്നവർ ഇതാ ഇങ്ങനെയാണ് തലയടിക്കുക. വാഹനങ്ങൾ പെട്ടെന്ന് പോകുമ്പോൾ വണ്ടി അവിടെ പോയിട്ട് തലയടിച്ചിട്ട് മറിഞ്ഞിട്ട് പോകും. അപ്പോൾ ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ. റോഡ് പിന്നെ നാലോ അഞ്ചോ മീറ്റർ ആയാൽ നാല് മീറ്ററിനുള്ളിൽ പോസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ റോഡ് വീതി കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇതാ ഇവിടെ എടുത്തിട്ട് പൊരിച്ച് വെക്കാനേ ഉള്ളൂ. പുതിയൊരു പോസ്റ്റ് വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ പോസ്റ്റ് എടുത്തിട്ട് ഇതാ സൈഡിലേക്ക് മാറ്റി ഒന്നര മീറ്റർ അവിടെ വീതി കിട്ടി നമ്മളെ നാട്ടിൻ്റെതാ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അടുത്ത പോസ്റ്റ് ഇതാ നമ്മളെ നാട്ടുകാരനോട് തന്നെ അടുത്ത ആളോട് ചോദിക്കാം ഇതിൻ്റെ അപകടത്തിന്റെ സ്ഥിതിനെ പറ്റി.
ഇത്തരം പറഞ്ഞ് നിങ്ങൾ ഈ പോസ്റ്റ്, ഈ റോഡിലുള്ള പോസ്റ്റിന്റെ ഇതാന്ന് പറഞ്ഞത് സത്യമാണത്.
അതെ,
ഇവിടെ കുറച്ച് കുറച്ച് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പോസ്റ്റ് തന്നെ, ഈ പീടികയിലുള്ള പോസ്റ്റ് തന്നെ കാണിക്കാം. ഈ പോസ്റ്റ് തന്നെയാണ് കൂടുതൽ അപകടം സൃഷ്ടിച്ച പോസ്റ്റ്. പിന്നെ അതുപോലെ ഇവർ ഈ ഇലക്ട്രിക്കിന്റെ മറ്റേ കട്ടറിന്റെ പീസെല്ലാം വെച്ചത് കാണുന്നില്ല.
ഇതാ
ഇവർ കുട്ടികൾക്ക് കയ്യെത്തുന്ന ദൂരത്താണ് ഉള്ളത്.
ആ
നല്ലൊരു അപകടം തന്നെയാണ്. പിന്നെ അതേപോലെ ആ ആ ഒരു പോസ്റ്റ്, ടെലിഫോണിന്റെ മുമ്പേ ഉള്ളൊരു പോസ്റ്റ്.
അതാ
പിന്നെ ഇതെല്ലാം അപകട ഭീഷണിയുള്ള സംഭവം തന്നെ. അപകടം ഉണ്ടായിട്ടുണ്ട് ഇതിന് മുന്നേ രണ്ട് മൂന്ന് ബൈക്ക്. ഇപ്പം അടുത്ത ഒരു രണ്ട് മാസം മുന്നേ ഒരു യാത്രയോ ബൈക്ക് യാത്രയോ ബൈക്ക് അടിച്ചിട്ട് നമ്മളെ തന്നെയാണ് ഹോസ്പിറ്റലെല്ലാം കൂട്ടി പോയിട്ടുള്ളത്.
അടിച്ചിട്ടുണ്ട്.
നിങ്ങൾ നമ്മളെ
ഇതിപ്പോ ഇതിപ്പോ ബോസേ,
പിന്നെ ഇത്
അണ്ടിമുക്കി ചർച്ചകൾ കാണാറുണ്ട്.
ആ
നമ്മളെ പറയുന്ന കാര്യങ്ങളെല്ലാം
ഇത്
കാര്യങ്ങളെല്ലാം കൂടുതൽ കുറേ ഭാഗം ഉള്ളത് തന്നെയാണ്, ആവശ്യമുള്ളത് തന്നെ, നമ്മളെ നാട്ടിൽ
ഇത് ഇനിയുണ്ടല്ലോ
ആവശ്യമുള്ളതല്ലേ?
ആവശ്യമുള്ളത് തന്നെയാണ്.
ആവശ്യമുള്ളതല്ലേ?
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് കുറച്ച് അങ്ങോട്ട് വെച്ചാൽ മതി, എന്നാ ഇവിടുന്ന് ഒടിഞ്ഞു പോകാനോ
പോവല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
അതെന്താ?
ആ,
ആ പിന്നെ ഇപ്പൊ എന്ന് വെച്ചാൽ മറ്റേ പിരിക്കുന്ന ഇതാണല്ല, അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യമൊന്നുമില്ല.
ആ അതെ.
അപ്പൊ ഇതിനൊരു മാറ്റം അനിവാര്യമാണ്.
മാറ്റം വേണം.
പിന്നെ
എന്താ പറയുക, കയ്യിൽ നിന്ന് വരുത്ത suicide.
M L A fund പാസ്സാക്കണം, M L A fund പാസ്സാക്കണം. ഇതൊക്കെ ഇനി എന്ന് വെച്ചാൽ എം എൽ എ ഫണ്ട് പാസ്സാക്കിയിട്ട് നാട്ടുകാർ വാഹനങ്ങളെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം.
ആ.
ഇത് പുലൂപ്പി നമ്മളെ നൂറ് പള്ളീൻ്റെ അങ്ങോട്ട് പോകുന്ന ടൂറിസം പദ്ധതിൻ്റെ ഭാഗത്തേക്കുള്ള റോഡാണ്. അപ്പൊ ഈ പള്ളിയുടെ നേരെ മുന്നിൽ രണ്ട് പോസ്റ്റ് ഉണ്ട്. ആ നൂറ് പള്ളിയുടെ വലത് ഭാഗത്ത് ഇടത് ഭാഗത്ത് രണ്ട് പോസ്റ്റ് ഉണ്ട്.
നമ്മളെ ശ്മശാനത്തിലേക്ക് റോഡല്ലേ?
ഇത് ശ്മശാനത്തിലേക്ക് പോകുന്ന റോഡാണ്.
കറക്റ്റ്.
ആ അയടോ അതിന്റെ മധ്യത്തിലല്ലേ ഈ പോസ്റ്റ്.
പോസ്റ്റ് ഉള്ളത് രണ്ട് പോസ്റ്റ് അല്ലേ?
ആ ആ ഈ പണ്ട് കെ എം ഷാജി ഇല്ലേ, K M Shaji M L A ആയാലോ ഈ റോഡിന്റെ ഓ വി ആറിലാക്കി.
ആ, ഓക്കെ അല്ലേ?
അന്നേരം വരെ ഈ പോസ്റ്റ് മാറ്റിയിട്ടില്ല.
വഴിയില്ല,
ആ ഇവിടെ ഇപ്പൊ നല്ലൊരു ആർച്ച് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്.
നല്ലതല്ലേ?
ആ എന്നാൽ വേറെ പ്രശ്നമില്ല. അപ്പുറം ഇടതും വലതും നല്ലൊരു ആർച്ച് വെച്ച് കൊടുത്താൽ ബെസ്റ്റായി.
ആ, പക്ഷെ
എന്താ അവസ്ഥയാ ഇത്? നീ ഒന്ന് നോക്കടാ. ഈടെ ഒരു ഒരു റോഡ്.
അത് ശരിക്കും പറഞ്ഞ വീതി എന്ന് പറഞ്ഞ സംഭവമില്ല കേട്ടാ.
ആ
അത് അതിനിടക്കാതെ ഈ മധ്യത്തിൽ ഈ പോസ്റ്റ്, രണ്ട് പോസ്റ്റും നമ്മൾ പാടാൻ വായടന്ന് പോയി നോക്കിക്കോ, വെറുതെ പറയണ്ടല്ലോ.
അതെ അതെ അതന്നെ അതന്നെ.
അയ്യോ, ഭയങ്കര സ്കോപ്പാണ്.
ആ ആ ഈടാ എന്ത് ചെയ്താലും ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എം എൽ എയോട് പറയുന്നത് ഈ നമ്മൾ ടൂറിസം പദ്ധതികളിലാക്കുമ്പോൾ ഈ റോഡിന്റെ വീതി ഒന്ന് കൂട്ടണ്ടേ എം എൽ എ?